മിനു മുനീറിനെ പറ്റി ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞതായിരുന്നു ഇവരുടെ ആരോപണങ്ങൾ ഇതിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇവർ ആരോപണം ഉന്നയിച്ച ആൾക്കാരെ കുറിച്ചൊക്കെ ഒരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീണ്ടും ഇതിനെപ്പറ്റി നമ്മൾ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ Malayalam ത്തിലെ Mammutty യെയും മോഹൻലാലിനെ കുറിച്ച് വരെ പരാമർശിക്കുന്നുണ്ട്. ഇവരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുടെ പുതിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ഞാൻ ഇന്നലെയുള്ള വീഡിയോയിൽ പറഞ്ഞതായിരുന്നു Malayalam സിനിമയിൽ ഇനി ഇവർ ആരോപണം ഉന്നയിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളത്.
ഒരു റിട്ടയേർഡ് ACPയുടെ മകളെ 5 ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ അത് കേരളം എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് എന്താണ് ആ സംഭവം?
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് 164-ന് വന്നോളാം. നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ 10 18 വയസ്സോ അത്രയോ, 19, നല്ല മിടുക്കത്തി.
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നു?
ആയിരിക്കാം.
ഇപ്പോൾ സിനിമയിലുള്ള മുഴുവൻ ആൾക്കാരുടെയും ലിസ്റ്റ് തീർന്നുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ പുള്ളി നേരെ രാഷ്ട്രീയത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ഇപ്പോൾ ഭരണപക്ഷത്തുള്ള 2 മന്ത്രിമാരും MLA-മാരും ഇവരുടെ ആരോപണത്തിൻ്റെ ലിസ്റ്റിലുണ്ട്. ഇവരും പലതരത്തിലുള്ള പീഡനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവരെയും പീഡിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ ഈ ആളുകൾ പീഡിപ്പിച്ചതായിട്ട് ഇവരോട് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ പുള്ളി പറയുന്നത്.
ഈ സംഭവം നടന്നത് ഈ സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അല്ലെ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിലിപ്പോ 2 മന്ത്രിമാരും ഉണ്ട്.
ആ, 2 മന്ത്രിമാരും ഉണ്ട്.
ഈ മിനിസ്ട്രിയിലെ 2 മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന 2 പേരുണ്ട്.
ആ, അതെ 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 അതെ,
17 ഭരണകക്ഷി MLA-മാരും ഉണ്ട്.
ഉണ്ട്. എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം.
ആകെ കുളിച്ചാൽ കുളിരില്ല എന്ന് പറയുന്ന പോലെ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ. ഇവർ ആദ്യം പണ്ടൊക്കെ ഇവർ വന്നിട്ടൊരു കാര്യം പറയുമ്പോൾ, ഒരാളുടെ പേര് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു ഷോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡെയിലി വന്നിട്ട് ഓരോ ഇൻ്റർവ്യൂവിൽ തോന്നുന്നവരുടെയൊക്കെ പേര് പറയുന്നതുകൊണ്ട് കേൾക്കുന്നവർക്ക് പോലും ഇപ്പോൾ ഇതൊരു കോമഡിയായി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇവർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞാൽ പോലും എനിക്കൊരു ഞെട്ടലുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ 5000, മോഹൻ ലാലേട്ടൻ 5000 പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ എങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു ഞാൻ. മൊത്തം 5000 പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് 2000 പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ 2000 പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയാം 2000 അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്.
5000 ആളുകളുമായിട്ട് മോഹൻലാൽ ശാരീരികമായിട്ടുള്ള ബന്ധം പുലർത്തി എന്നുള്ളതാണ്. എന്നിട്ട് 5000-ാമത്തെ ആളായപ്പോൾ മോഹൻലാൽ അതിൻ്റെ സന്തോഷത്തിനായിട്ടൊരു പാർട്ടി കൂടെ നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, എസ്പെഷ്യലി മോഹൻലാലിനെ പോലുള്ള ഒരാൾ. ഇനിയിപ്പോൾ ഈ കാര്യം സത്യമാണെങ്കിൽ പോലും അതിൻ്റെ ബേസിൽ ഒരു പാർട്ടി നടത്തുമെന്ന് തോന്നുന്നുണ്ടോ?
ഇതൊക്കെ Malayalam ത്തിലെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള മഞ്ഞപ്പത്രങ്ങൾ അടിച്ചുവിടുന്ന ഓരോ ഗോസിപ്പുകളാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട് മോഹൻലാലിനോട് ഇതിനെക്കുറിച്ചൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ മോഹൻലാൽ അഭിമാനത്തോടു കൂടി ഈ നമ്പർ കുറഞ്ഞു പോയി, ഇതിൽ കൂടുതലുണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളത്. ആ ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
എങ്കിൽ ഞാൻ കേട്ട ഏറ്റവും നല്ല ഒരു ഗോസിപ്പിനെക്കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു എന്നായിരുന്നു. അത് അതിൻ്റെ പേരിലൊരു ആഘോഷമുണ്ടായിരുന്നു എന്നും. ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാൻ പറ്റുള്ളൂ.
അല്ല
അത് ഒരു ഗോസിപ്പാണ് അല്ലേ? അപ്പോൾ ഇപ്പം അതിനെന്ത് വേണമെങ്കിലും എഴുതാമല്ലോ. കാര്യം പിന്നെ അതിൻ്റെ ഫോട്ടോകൾ എൻ്റെ വീട്ടിൽ പിന്നെ വരുന്നത് എൻ്റെ അമ്മായച്ഛൻ അവരോട് പറയുകയാണ്. അങ്ങനെയൊക്കെയുള്ള അതൊരു നമ്മുടെ പത്രം അല്ലെങ്കിൽ നമ്മുടെ മാസിക അത് വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെക്കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പലതും എഴുതിയിട്ടുണ്ട് എൻ്റെ കുട്ടികളെക്കുറിച്ച്.
അല്ല
അല്ലെ, എനിക്ക് എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്കുള്ള കുട്ടികളല്ല, അല്ലാതെ എനിക്കുണ്ടായ കുട്ടികളെക്കുറിച്ച്. പിന്നെ വൃക്ക മാറ്റി വയ്ക്കുന്നു, അതിൽ ഞാൻ കിഡ്നി റാക്കറ്റിൽ വരെ പെട്ട ആളാണ്.
അല്ല, ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്നെങ്കിലും താങ്കൾക്ക് ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്നോ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അവർ വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ.
ഈ വീഡിയോ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും മോഹൻലാൽ ഇതിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണെന്നുള്ളത്. ബുദ്ധിയില്ലാത്ത പൊട്ടന്മാർക്ക് വരെ മനസ്സിലാവും ഇത് കണ്ടാൽ ഇത് മോഹൻലാൽ ചുമ്മാ കളിയാക്കി പറഞ്ഞിട്ടുള്ളതാണെന്നുള്ളത്. ഇതിപ്പോൾ ഇവർക്കും അറിയാം മോഹൻലാൽ അങ്ങനെ പറഞ്ഞതാണെന്നുള്ളത്. ഒന്നെങ്കിൽ ഇവർ മനഃപൂർവ്വം മോഹൻലാലിനെ അറിഞ്ഞുകൊണ്ട് പിന്നെയും ആ ഇവർ പറഞ്ഞ കാര്യത്തിലേക്ക് ചാടിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ മണ്ടന്മാരാണെന്ന് വിചാരിച്ചിട്ട് പറയുന്നതായിരിക്കും. ഇതിലിപ്പോൾ മോഹൻലാൽ പറയുന്നത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം മോഹൻലാലിൻ്റെ പേര് പറഞ്ഞാൽ ഇവർക്ക് നല്ല മൈലേജ് കിട്ടും എന്നുള്ളത് ഇവർക്കറിയാം. അതുകൊണ്ട് ചുമ്മാ ഓരോ പേരിൻ്റെ കൂടെ വലിയ ആൾക്കാരുടെ പേരൊക്കെ അങ്ങോട്ട് അടിച്ചു വിടുന്നതാണ്. ഈ Hemacomittee report വന്ന ടൈമിൽ കുറേ നായകന്മാരുടെ പേരൊക്കെ ഇതിലേക്ക് വന്ന സമയത്ത് തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മേൻ്റെ ജനറൽ ബോഡി മീറ്റിംഗ് ഒക്കെ ഇനി ജയിലിൽ വെച്ച് നടത്തേണ്ടിരുന്നുള്ളത്. ഇപ്പോൾ പുതിയ ഇവർ വന്ന ആരോപണത്തിലുള്ളത് പറഞ്ഞാൽ പൊളിറ്റിക്സാണ്. അതായത് പൊളിറ്റിക്കലെ ഭരണപക്ഷത്തുള്ള 17 MLA-മാർ 2 മന്ത്രിമാരുടെ പേരൊക്കെ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇനി മന്ത്രിസഭാ യോഗം കൂടെ ജയിലിൽ വെച്ച് നടത്തേണ്ടിരുന്നാണ് തോന്നുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.